നമസ്കാരം, സ്റ്റാർ അപ്പ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വിദ്യാർത്ഥികളുടെ സ്വഭാവ രൂപീകരണത്തിൽ അധ്യാപകർക്കൊപ്പം രക്ഷിതാക്കൾക്കും തുല്യ പങ്കുണ്ടെന്ന് കെ രാധാകൃഷ്ണൻ എംപി. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അടിസ്ഥാന പശ്ചാത്തല സൗകര്യങ്ങൾ ഉയർത്താൻ സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ടെന്നും കെ രാധാകൃഷ്ണൻ. പൊതുജനങ്ങൾക്ക് സർക്കാർ സേവനങ്ങൾ അതിവേഗം ലഭിക്കാൻ സ്മാർട്ട് സംവിധാനങ്ങൾ ഉപകാരപ്രദമായതായി കെ ഡി പ്രസേനൻ എംഎൽഎ. സംസ്ഥാനത്ത് ഏറ്റവുമധികം പട്ടയം നൽകിയത് palakkad ജില്ലയിലാണെന്നും കെ ഡി പ്രസേനൻ. കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിന് palakkad ഒരുങ്ങി. ശാസ്ത്ര സാമൂഹ്യ നേട്ടങ്ങൾക്കായി 6000-ത്തോളം നൂതന ആശയങ്ങൾ നൽകുന്ന കേരള സ്കൂൾ ശാസ്ത്രോത്സവം ഈ മാസം 7 മുതൽ 10 വരെ palakkad നടക്കും. വാർത്തകൾ വിശദമായി. വിദ്യാർത്ഥികളുടെ സ്വഭാവ രൂപീകരണത്തിൽ അധ്യാപകർക്കൊപ്പം രക്ഷിതാക്കൾക്കും തുല്യ പങ്കുണ്ടെന്ന് K Radhakrishnan MP. Kizhakkanchery government higher secondary സ്കൂളിലെ PTA general body യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ രക്ഷകർത്താക്കളുടെ പ്രധാന യോഗമാണ്. അപ്പോൾ രക്ഷകർത്താക്കൾ കൃത്യമായിട്ട് കാര്യങ്ങൾ നല്ലപോലെ മനസ്സിലാക്കണം. ഇവിടെ 1800-ലധികം കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ രക്ഷകർത്താക്കളുടെ ഒരു 4%, അല്ല സോറി, നാലിലൊരു കാര്യത്തിൽ രക്ഷകർത്താക്കൾക്ക് ഒരു പങ്കുമില്ല. ബസ്സിലങ്ങ് കയറ്റി വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്വം നിറവേറ്റി. പിന്നെ ആ ബസ് വരുമ്പോഴോ അല്ലെങ്കിൽ വണ്ടി വരുമ്പോഴോ തിരിച്ചിറങ്ങുമ്പോഴോ മാത്രമാണ് നമ്മുടെ ഉത്തരവാദിത്വം എന്ന് കരുതരുത്. ഞാൻ അടുത്ത ദിവസം നമ്മുടെ kanambra ഒരു ടീച്ചർ വലിയ ബഹുമാനം തോന്നാറില്ലേ? PTA പിന്നെ രക്ഷകർത്താക്കൾ ഇത് അറിയുന്നുണ്ടോ? മക്കളെങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയുന്നില്ലല്ലേ? എവിടേക്കാണ് പോകുന്നത്, പറഞ്ഞു വിടുന്നത്, എവിടെ എത്തുന്നത് എന്നുള്ളത് രക്ഷകർത്താക്കൾ അന്വേഷിക്കണോ? അന്വേഷിക്കുന്നുണ്ടോ?
പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന പശ്ചാത്തല സൗകര്യങ്ങൾ ഉയർത്താൻ സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ടെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. PTA president M Ashokan അധ്യക്ഷനായി. Panchayat vice president V Radhakrishnan, school principal K Surendran, പ്രധാന അധ്യാപിക H Smitha, S S Praveena, Sandhya, doctor M V Deepa, Rajakrishnankutty, Rathika Manikandan, Salim Prasad, S Radhakrishnan, V Omanakuttan, P M Kaladharan, Dainy Shaji, V Muraleedharan എന്നിവർ സംസാരിച്ചു. എം അശോകൻ PTA പ്രസിഡന്റായും T V Sivadas PTA vice പ്രസിഡന്റായും ഡെയ്നി ഷാജി MPTA പ്രസിഡന്റായും വി ഓമനക്കുട്ടൻ SMC ചെയർമാനും എസ് ബഷീർ SMC vice ചെയർമാനുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. പൊതുജനങ്ങൾക്ക് സർക്കാർ സേവനങ്ങൾ അതിവേഗം ലഭിക്കാൻ സ്മാർട്ട് സംവിധാനങ്ങൾ ഉപകാരപ്രദമായതായി കെ ഡി പ്രസേനൻ എംഎൽഎ. kizhakkencherry 2 smart village office കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കിഫ്ബിയുടെ ആഘോഷ പരിപാടികൾ, വാർഷികാഘോഷ പരിപാടികൾ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. റവന്യൂ വകുപ്പിനെ സംബന്ധിച്ച് ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങൾ നടത്തി വന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ഒരുപാട് കാര്യങ്ങൾ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഭൂമി സംബന്ധമായ നിരവധി കാര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ഭൂമി എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖയും എന്ന നിലയ്ക്ക്, അതുപോലെ തന്നെ എല്ലാ സേവനങ്ങളും സ്മാർട്ടാക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടി റവന്യൂ വകുപ്പ് മുന്നോട്ട് വെച്ച പദ്ധതികളെല്ലാം അത്ഭുതകരമായ രൂപത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു, വിജയിച്ചു കൊണ്ടിരിക്കുന്നു എന്ന സന്തോഷം കൂടി ഈ സന്ദർഭത്തിൽ നമുക്കുണ്ട്.
സംസ്ഥാനത്ത് ഏറ്റവുമധികം പട്ടയം നൽകാൻ കഴിഞ്ഞ